ഞാൻ അയച്ചുതരാം, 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 അയച്ചുതരാം. ഇന്ന കാര്യത്തിൽ ഇപ്പൊ നമ്മളെ വെള്ളത്തിന് ഒരു പരിഹാരം ഛേ, അപ്പൊ കാനയുടെ പണി തുടങ്ങാന്നാണ് അപ്പൊ അധികൃതർ പറഞ്ഞിട്ടുള്ളത്. നാളെ 10 മണിക്കൊക്കെ. അപ്പൊ അതുവരെയുള്ള വെള്ളം ആ. അല്ല, ഇതിന്റെ വ്ളോഗിലല്ലേ?
വീണ പൊളിക്കേണ്ടി വരും. കട്ട കംപ്ലീറ്റ് കളയേണ്ടി വരും.
കട്ടന്നല്ല.
കട്ട കംപ്ലീറ്റ്.
ഞങ്ങളെ
ആ ഓളുണ്ടല്ലോ.
പറഞ്ഞോളി, പറഞ്ഞോളി.
നേരെ പോകും.
ഇത് പൊളിച്ചില്ലെങ്കിൽ സൈഡിന്ന് മതിലൊക്കെ വരും. കംപ്ലീറ്റ് മതിലും പൊളിഞ്ഞു വരും.
ഒക്കെ കെട്ടി കൊടുക്കാൻ ബാധ്യസ്ഥരാണ്.
എല്ലാം ഒഴുക്ക വരും. എല്ലാ വെയിലും മതിലും വരും.
പലതിനും.
ആവശ്യം വരും. വെറുതെ കാര്യം എല്ലാവരും പിടിപ്പിച്ചോ. നീ വരാത്ത കാട്ടിന്റെ സൈഡ് മാത്രമേ ഉള്ളൂ.
ഏതിനാ?
കാട്ടിന്റെ സൈഡ് മാത്രമേ വരാനുള്ളൂ. ബാക്കി എല്ലാവരും കൂടെ.
നിർത്തലോട്ട് ഓഫാണ്, ഓഫാണ്. ആഴം കൂടിയിട്ട് അപ്പൊ നല്ല വരും പോകുന്നോരോ.
ആർക്ക് ഞാൻ കാല് കൊടുത്ത് പൊക്കടയൊക്കെ വെറുതെ.